പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. മുത്തശ്ശൻ നയനയ്ക്ക് കട്ട സപ്പോർട്ടുമായിട്ട് നിൽക്കുന്ന കാണുമ്പം ജലജയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അതുപോലെ ദേവയാനി വീട് വിട്ട് ഇറങ്ങാനായിട്ട് തുടങ്ങുന്നു. ഇതെല്ലാം കണ്ട് ദേവയാനി പറയുന്നുണ്ട്, ഇവളുമാർ രണ്ടുപേരും ഈ രീതിയിൽ വഴിവഴിച്ചു പോകാൻ കാരണം നിങ്ങളുടെ മക്കളായതുകൊണ്ടാണ് എന്ന് ഗോവിന്ദനോടും കനകയോടും പറയുക. അപ്പം അത് കേട്ട് ദേഷ്യം വന്നിട്ട് നയന പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷേ എന്റെ അച്ഛനെ അമ്മയും പറയരുത് എന്ന് പറയുമ്പം ജലജ പറയുന്നുണ്ട്, പറയോടി ഇങ്ങനെ തന്നെ പറയും. കാരണം കുടുംബത്തിലെ പെൺകുട്ടികളും ഭാര്യയും ഒക്കെ വഴിപിടിച്ചു പോയാൽ കുടുംബനാഥനെ അല്ലാതെ പിന്നെ ആരെയാണ് പഴിക്കേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. ആ രീതിയിൽ അങ്ങോട്ട് വാഗ്വാദം നടക്കുന്നു. അന്നേരം മുത്തശ്ശന് വയ്യ വയ്യാതെ ആവുന്നുണ്ട്. അന്നേരം മുത്തശ്ശൻ ആദർശനോടായിട്ട് പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ എത്ര കാലം ജീവിച്ചിരുന്നു അല്ലെങ്കിൽ എത്ര കാലം ജീവിക്കുന്നു എന്നതിലല്ല പ്രധാനം, അയാൾ മനസ്സമാധാനത്തോടെയാണോ ജീവിച്ചത് എന്നതിലാണ് കാര്യമെന്ന് മുത്തശ്ശൻ പറയുക. അന്നേരം ഇതെല്ലാം കണ്ട് പിടിവിട്ടു പോകുന്ന ആദർശ് പറയുന്നുണ്ട്, വീട് ഇതുപോലെ നിന്ന് പുകയുമ്പോൾ ഒരു തെറ്റും ചെയ്യാത്ത അമ്മ തെറ്റ് ചെയ്തവർക്ക് വേണ്ടി വീട് വിട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ എനിക്കിതെല്ലാം വിളിച്ച് പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആദർശ് പറയുവാണ്, നമ്മുടെ മുത്തശ്ശൻ ഇനി ഒരുപാട് കാലമൊന്നും നമ്മുടെ കൂടെ കാണില്ല, മുത്തശ്ശന് ക്യാൻസറാണ് എന്ന് പറയുന്നു. എന്തെങ്കിലും എല്ലാവരും ഞെട്ടി മുത്തശ്ശിയൊക്കെ പൊട്ടിക്കരഞ്ഞ് മുത്തശ്ശനെ കെട്ടിപ്പിടിക്കുന്നു. നയനയും ഓടി വന്ന് മുത്തശ്ശനെ കയ്യിൽ കെട്ടിപ്പിടിച്ച് നിന്ന് കരയുന്നുണ്ട്. ഏതായാലും ദേവയാനിക്കും ഇതൊരു വലിയ ഷോക്കായിരുന്നു. കാരണം ദേവയാനി ഇങ്ങനെയൊക്കെ കാണിക്കുമെങ്കിലും മുത്തശ്ശനെ ഭയങ്കര ഇഷ്ടമാണ് ദേവയാനിക്ക്. അതുകൊണ്ട് ദേവയാനിയുടെ ആ തീരുമാനം ദേവയാനി മാറ്റുവാണ്. ദേവയാനി വീട്ടിലോട്ട് പോകുന്നില്ല എന്നും അതുപോലെ നയനയും നവ്യയും അവരുടെ വീട്ടിലോട്ട് പോകണ്ട, അവർ ഈ വീട്ടിൽ തന്നെ നിന്നോട്ടെ എന്നും അച്ഛന്റെ ആഗ്രഹം പോലെ അവർ ഈ വീട്ടിൽ തന്നെ നിന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല എന്ന് മുത്തശ്ശനോട് പറയുവാണ് ദേവയാനി. അത് കാണുമ്പോൾ മുത്തശ്ശന് ഭയങ്കര സന്തോഷമാവും കേട്ടോ. പക്ഷേ ദേവയാനിക്ക് നയനയോട് വലിയ ഇഷ്ടമൊന്നും തോന്നിയിട്ടല്ല, മുത്തശ്ശന് വേണ്ടി അങ്ങനെ ചെയ്യുന്നുണ്ട്.